നമസ്കാരം. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ഉണ്ടായത് ആരെയും അമ്പരപ്പിക്കുന്ന വിജയമാണ്. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്ന ബെറ്റ് വെച്ചവരെല്ലാം താടിയും മീശയും പോയിരിക്കുന്ന അവസ്ഥ. ഇപ്പോഴിതാ കാരണം കണ്ടെത്തുകയാണ് ഇതിനൊക്കെ പാർട്ടികൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ഇടതുമുന്നണിയുടെ തോൽവിയിൽ ക്രൈസ്തവ സഭകളെ വിമർശിച്ചെത്തിയിരിക്കുകയാണ് സി പി എം ജില്ലാ കമ്മിറ്റി. ക്രൈസ്തവ സഭകൾ ബി ജെ പിയെ പിന്തുണച്ചത് വിദേശ ഫണ്ടിനു വേണ്ടിയാണെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ വിമർശനം. വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിനുള്ള വിലക്ക് നീക്കാമെന്ന ധാരണയുണ്ടാക്കിയെന്നും വിലക്ക് പിൻവലിക്കുന്നതിനു വേണ്ടി തൃശൂർ സീറ്റ് ബി ജെ പിക്ക് നൽകുകയായിരുന്നുവെന്നും ജില്ലാ കമ്മിറ്റി ആരോപിക്കുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളെ വേട്ടയാടുന്നത് എതിർക്കുന്ന ഒരു വിഭാഗത്തിന്റെ വോട്ട് യു ഡി എഫിലേക്ക് പോയെന്നും വിലയിരുത്തലുണ്ടായിട്ടുണ്ട്. എൽ ഡി എഫിനെ തീർത്തും കൈയൊഴിയുന്ന സമീപനമാണ് ക്രൈസ്തവ സഭകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്നും മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ എൽ ഡി എഫിന് അനുകൂലമായില്ലെന്നും വിലയിരുത്തി. മണിപ്പൂർ ഉൾപ്പെടെ വിഷയങ്ങൾ തൃശൂരിൽ ഏശിയില്ല. കേന്ദ്രത്തിൽ ഇടതുപക്ഷ എം പി എത്തിയതുകൊണ്ട് വലിയ കാര്യമില്ലെന്ന പൊതുബോധം മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളിലുണ്ടായി. അത് യു ഡി എഫിന് അനുകൂലമായി. അതുകൊണ്ടാണ് ഗുരുവായൂർ മണ്ഡലത്തിൽ കെ മുരളീധരൻ ഒന്നാമതെത്തിയതെന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിലയിരുത്തി. വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിൽ ക്രൈസ്തവ സഭകൾക്ക് കേന്ദ്ര സർക്കാർ വിലക്കേർപ്പെടുത്തിയിരുന്നു. അതേസമയം പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ഇന്ന് തുടങ്ങുകയാണ്. കേരളത്തിലെ പതിനെട്ട് പേർ ഇന്ന് ലോക്സഭാംഗങ്ങളായി സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. വിദേശ സന്ദർശനം നടത്തുന്നതിനാൽ തിരുവനന്തപുരം എം പി ശശി തരൂർ ഈ ആഴ്ച അവസാനമാകും സത്യപ്രതിജ്ഞ ചെയ്യുക. വയനാട് മണ്ഡലം ഒഴിഞ്ഞ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ നിന്നുള്ള എം പി ആയിട്ടായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുക. എന്തായാലും കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊന്നും ജില്ലാ കമ്മിറ്റിയുടെ തലയിലൂടെ പോയിട്ടില്ല എന്നുള്ളതാണ് വ്യക്തം. കരുവന്നൂർ വിഷയമുണ്ടായപ്പോൾ ആ അഴിമതി കണ്ടെത്തി കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി കൃത്യമായ രീതിയിൽ അവിടെ ഇടപെടൽ നടത്തുകയും സഹകാരി സംരക്ഷണ പദയാത്ര നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, രണ്ടു വർഷത്തിൽ കൂടുതലായി സുരേഷ് ഗോപി തൃശൂരിൽ താമസിച്ച് അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. സി പി എം സുരേഷ് ഗോപിയെ താറടിക്കാൻ കാണിച്ചതെല്ലാം സുരേഷ് ഗോപിക്ക് വോട്ടായി മാറുകയും വീഴുകയും ചെയ്തു. പക്ഷെ ഇതിനെയൊന്നിനെയും എടുത്തു പറയാൻ കമ്മിറ്റിക്ക് ആയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള വിരുദ്ധതയും തോൽവിക്ക് കാരണമായിട്ടുണ്ട്. പക്ഷേ ഏറെ പ്രതീക്ഷിച്ചിരുന്ന തൃശൂർ മണ്ഡലം കൈവിട്ടു പോയതിന്റെ വാശിയും പ്രതിഷേധവുമാണ് ഇവർ ഇത്തരത്തിൽ പറഞ്ഞു തീർക്കുന്നത്. വിദേശ ഫണ്ട് വരുന്നതിന് വിലക്ക് എല്ലാവർക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ഫണ്ട് വരുന്നവരാരോ, ലക്ഷ്യമില്ലാത്ത ഫണ്ടുകൾ വരുന്നവരാരോ അവർ പെടുമെന്നുള്ളത് ഉറപ്പു തന്നെയാണ്.
അതിന് ബി ജെ പി ഒത്താശ ചെയ്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേന്ദ്ര സർക്കാർ ഒരു നിയമം പാസാക്കിയാൽ അത് പ്രാവർത്തികമാക്കാനും കേന്ദ്രത്തിന് നന്നായിട്ടറിയാം. അതിൽ എന്തെങ്കിലും ഒരു നീക്കുപോക്ക് സുരേഷ് ഗോപി പറഞ്ഞിട്ട് നടപ്പാക്കുമെന്ന പ്രതീക്ഷയൊന്നും ക്രൈസ്തവ സഭകൾക്കുണ്ടെന്ന് തോന്നുന്നില്ല. പകരം ഇപ്പോൾ സ്വന്തം പല്ലിട കുത്തി നാറ്റിക്കുകയാണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം വീഴ്ച കണ്ടെത്തി അത് പരിഹരിക്കാൻ ശ്രമിക്കുക എന്നല്ലാതെ വെറുതെ ഇല്ലാത്ത കാരണങ്ങൾ കണ്ടെത്തി സുരേഷ് ഗോപിക്ക് വീണ്ടും റീച്ച് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പ്രവർത്തികളും ഇവർ സുരേഷ് ഗോപിക്കെതിരെ ചെയ്ത എല്ലാ പ്രവർത്തികളും അദ്ദേഹത്തിന് വോട്ടായി മാറിയിട്ടുണ്ടെന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഇല്ലെങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പിലും ഇത്തരത്തിൽ തന്നെ വൻ തോൽവിയായിരിക്കും സി പി എമ്മിന് ഇടതുപക്ഷ മുന്നണിക്ക് ഏറ്റുവാങ്ങേണ്ടി വരിക. നന്ദി.